ഹല്ലേലൂയ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധേ. ചോദിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. ചോദിക്കാത്ത നന്മകൾ പോലുമീ എനിക്കേകിയോനെ സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. സത്യദൈവത്തിൻ ഏകപുത്രനാം അങ്ങിൽ വിശ്വസിക്കുന്നു ഞാൻ. വരും കാലം ഒക്കെയും നിൻ കൃപ വരങ്ങൾ ചൊരിക എന്നിൽ. വരും കാലം ഒക്കെയും നിൻ കൃപ വരങ്ങൾ ചൊരിക എന്നിൽ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ. എനിക്കായി നീ ചെയ്തോരോ നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥ.
എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. ഹല്ലേലൂയ. CHRISTIAN EMBASSY PROPHETICAL CHURCHിന്റെ പ്രാർത്ഥനാ സമയം എന്ന യൂട്യൂബ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയിൽ നിലനിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും നമുക്ക് ഒരുമിച്ചായിരിക്കുവാൻ കർത്താവ് നമുക്ക് നൽകി തന്ന നല്ല സമയങ്ങൾക്കായി നമുക്കൊരുമിച്ച് കർത്താവിന് നന്ദി പറയാം. ഒരുമിച്ച് പ്രാർത്ഥിക്കുവാനായി നമുക്ക് ദൈവം ഒരുക്കിയിരിക്കുന്ന വിലപ്പെട്ട ഒരു സമയമാണിത്. അപ്പോൾ തന്നെ ഈ പ്രോഗ്രാമിന് മുൻപായി ഞാൻ ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി കഴിഞ്ഞ സമയത്ത് നമ്മളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചില ദിവസങ്ങളിലെ പ്രാർത്ഥനയുടെ ഭാഗമായി ദൈവം നൽകിയ നിയോഗങ്ങളാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ പലരും അത് കണ്ടു കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഒരു പ്രത്യേക നിലയിൽ അത് മുൻപോട്ട് പോകും എന്നുള്ള ഒരു ദൈവിക ദർശനം അതിനെ സംബന്ധിച്ച് നമുക്കുണ്ട്. നിശ്ചയമായും ആ കാര്യത്തിൽ കർത്താവ് വലിയ അത്ഭുതം ചെയ്യും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം ദൈവികമായ ഒരു ഇടപെടലിനെ തുടർന്ന് ചെയ്ത ഒരു വീഡിയോയാണ് അത്. അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം ചെയ്യുന്ന വലിയ അത്ഭുതം എന്ന തലക്കെട്ടോടുകൂടിയാണ് ആ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നിശ്ചയമായും അതിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ, അതായത് അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ വലിയ ദൈവിക അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഞാൻ കോമൺലി അത് പറഞ്ഞിരിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി റെഗുലറായി നമ്മളെ കേൾക്കുന്ന പ്രിയപ്പെട്ടവർ ഏറ്റവും കുറഞ്ഞത് ആ വീഡിയോ നിങ്ങൾ പന്ത്രണ്ട് തവണ ഈ അഞ്ച് ദിവസത്തിനുള്ളിൽ നൂറ്റി ഇരുപത് മണിക്കൂറിനുള്ളിൽ പന്ത്രണ്ട് തവണ കാണണം മിനിമം. അതേപോലെ നിങ്ങൾ അത് പന്ത്രണ്ട് പേർക്കല്ല, ഒരു നൂറ്റി ഇരുപത് പേർക്ക് നിങ്ങളത് ഷെയർ ചെയ്ത് കൊടുക്കണം. പല ദിവസങ്ങളിലായി ആണെങ്കിലും, അയച്ചവർക്ക് വീണ്ടും അയക്കാനല്ല, പല ദിവസങ്ങളിലായി ആണെങ്കിലും നൂറ്റി ഇരുപത് പേർക്ക് മിനിമം ഏറ്റവും കുറഞ്ഞത് അത്രയെങ്കിലും നിങ്ങളത് അയച്ചു കൊടുക്കണം. ഒരു ഫലം ഉറപ്പാണ്, ഒരു ഒരു ദൈവിക മറുപടി അതിൻ്റെ മേൽ നിങ്ങൾക്ക് ഉറപ്പാണ്. നിശ്ചയമായും അങ്ങനെ ഒരു ദർശനത്തോടു കൂടെ തന്നെയാണ് ആ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഏവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നാളത്തെ ദിവസം നമ്മുടെ അനുഗ്രഹത്തിന്റെ ദിവസമാണ്, ആരാധനയുള്ള ദിവസമാണ്. ആ ആരാധനയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശുവിൻ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. നാളെ രാവിലെ കൃത്യം പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയുള്ള സമയത്ത് തൃശ്ശൂർ ശക്തൻ തമ്പുരാൻ നഗറിൽ ക്രൗൺ ടവർ ബിൽഡിങ്ങിൽ വെച്ച് അനുഗ്രഹിക്കപ്പെട്ട ആരാധനയും വിടുതൽ ശുശ്രൂഷകളും നടക്കുന്നു. പ്രവചനമായി, രോഗസൗഖ്യമായി ഒക്കെയും ദൈവിക ഇടപെടലുകളെ ഓരോ ആഴ്ചയിലും നമ്മൾ അസാധാരണമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. നാളത്തെ ദിവസവും അതിനെ കഴിഞ്ഞ ദിവസങ്ങളെക്കാളൊക്കെ ശ്രേഷ്ഠമായി വലിയ ദൈവിക ഇടപെടലുകളും ദൈവിക സന്ദർശനങ്ങളും നമ്മുടെ നടുവിൽ ഉണ്ടാകേണ്ടതിനായി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരെയും നാളത്തെ മീറ്റിംഗിലേക്ക് ഞാൻ ഉത്സാഹിപ്പിക്കുകയാണ്. നാളത്തെ മീറ്റിംഗ് ആരും മിസ് ചെയ്യരുത്. കഴിഞ്ഞ രണ്ട് ദിവസമായി ഞാൻ പറയുന്നത് പോലെ നാളത്തെ മീറ്റിംഗ് ആരും മിസ് ചെയ്യരുത്. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യു ചെയ്യുവാനുണ്ട്. നിശ്ചയമായും ആ മീറ്റിംഗ് ഒരു ബ്ലെസ്സിങ് ആയി, നാളത്തെ മീറ്റിംഗ് വലിയൊരു ചലനമായി മാറട്ടെ യേശുവിൻ നാമത്തിൽ. പുതിയതായി വരുന്ന വിശ്വാസികളെ നിങ്ങൾ അവിടേക്ക് വിളിച്ചു കൊണ്ടുവരിക, പഴയ ആൾക്കാരെ കൂട്ടി വരിക. എല്ലാവരും നാളത്തെ മീറ്റിങ്ങിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ചെയ്യണമെന്ന് ദൈവനാമത്തിൽ ഓർപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഈ പ്രാരംഭ നിമിഷം മുതൽ തന്നെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തുടങ്ങാം. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് നമ്മളെ വാച്ച് ചെയ്യുന്ന പ്രിയപ്പെട്ടവരുണ്ട്. അനേകർക്കും ഈ ദൂതുകൾ അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അല്പസമയം മുമ്പ് ഷീജോ എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നിരുന്നു. അതായത് ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു പെൺകുട്ടി നമ്മുടെ ലൈവിൽ വന്ന് പ്രയർ, വിവാഹത്തിന്റെ സംബന്ധമായ ആവശ്യത്തിന് വേണ്ടി പ്രയർ ആവശ്യപ്പെട്ടിരുന്നു. ഒരു ഹിന്ദു മതവിശ്വാസിയായ കുട്ടിയാണ്. എന്നാൽ ഇന്ന് ആ കുട്ടി ഷീജോയ്ക്ക് അതിൻ്റെ വിവാഹത്തിന്റെ ഫോട്ടോ അയച്ചു കൊടുത്തു. കർത്താവ് അന്ന് ആ കുട്ടിയോട് ഒരു ദൂത് നമ്മൾ അതിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. അത് നിറപടിയായി ദൈവം നിറവേറ്റി. അതിനെ ഓർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഇങ്ങനെ ദൈവിക ആലോചനകൾ നിങ്ങളുടെ ജീവിതത്തിൽ കേൾക്കുന്ന ദൈവിക ആലോചനകളും ഈ ദിവസങ്ങൾ നിങ്ങളുടെ അവകാശമായി മാറേണ്ടതാണ്. ആലോചനകൾ ഒരുപാട് കേട്ട് കൂട്ടിക്കൂട്ടി ഇടുവാനുള്ളതല്ല, മറിച്ച് കേൾക്കുന്ന ദൈവാലോചനകൾ അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറ്റപ്പെടേണ്ടതാണ്, നിറവേറിയേ മതിയാകുകയുള്ളൂ. അതുകൊണ്ട് നിശ്ചയമായും നിങ്ങൾ എല്ലാവരും ഉത്സാഹത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കുക. കേൾക്കുന്ന ദൂതുകൾ പ്രിയമുള്ളവരെ, അത് അഴിവില്ല. കാരണം വചനം, ആ ദൂത് നിങ്ങൾക്ക് കൈമാറുന്നത് കർത്താവാണ്. ഞാൻ ഒരു ദൈവത്തിന്റെ ആയുധമായി നിന്നുകൊണ്ട് നിങ്ങളോട് ആ ദൂത് ആലോചനകൾ അറിയിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ദൈവമാണ് അതിൻ്റെ അധികാരി, ദൈവമാണ് ആ ദൂതുകളെ നിങ്ങൾക്ക് നൽകുന്നത്. എന്നെ ദൈവത്തിന്റെ ഒരു നാവായി നിർത്തിയിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കേൾക്കുന്ന ദൂതുകളെ പ്രാപിക്കുവാൻ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ ആയിരിക്കാം. അപ്പോൾ തന്നെ ഞാൻ വീണ്ടും ഓർപ്പിക്കട്ടെ, അടുത്ത നൂറ്റി ഇരുപത് മണിക്കൂറുകൾ ജീവിതത്തിൽ നിർണായകമാണ്. വിട്ടുകൊടുക്കരുത്, പിടിച്ചെടുക്കണം. വിട്ടുകൊടുക്കരുത്, പിടിച്ചെടുക്കണം. നിങ്ങളോടുള്ള വലിയ സന്ദേശമാണ്, വിട്ടുകൊടുക്കരുത്, പിടിച്ചെടുക്കണം. ഇത് നമ്മുടെ അവകാശമാണ്. ശത്രു അതിൻ്റെ മേൽ ജയമെടുക്കുവാൻ അനുവദിക്കരുത്. ദൈവത്തിന്റെ വചനം ഇങ്ങനെയാ പറയുന്നത്, നീതിമാന്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല. നീതിമാന്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ നാളുകളിലൊക്കെ നിങ്ങൾ കേട്ട ദൈവിക വാഗ്ദത്തങ്ങളൊക്കെ നിങ്ങളുടെ അവകാശമാകുന്നതിന് തടസ്സമായി ദുഷ്ടൻ അതിൻ്റെ മേൽ ആധിപത്യം പുലർത്തിയിരുന്നെങ്കിൽ ഇന്ന് രാത്രി സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ വിളിച്ചു പറഞ്ഞാട്ടെ, ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ഉറപ്പോടെ പറഞ്ഞാട്ടെ, എൻ്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇനി ഇരിക്കാൻ ഞാൻ അനുവദിക്കത്തില്ലെന്ന് വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ. എൻ്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടൻ ഇനി എന്താ വിഹാരം നടത്തുവാൻ, അതിൻ്റെ മേൽ ദുഷ്ടൻ തൻ്റെ ചെങ്കോൽ ഉറപ്പിക്കുവാൻ ഞാൻ അനുവദിക്കത്തില്ല, ദൈവം അതിന് എന്നെ വിട്ടുകൊടുക്കത്തില്ലെന്ന് ഉറപ്പോടെ പറയുന്നവർ എത്ര പേരുണ്ട്? നിങ്ങൾക്ക് അതിനെ പിടിച്ചെടുക്കുവാൻ കഴിയും. നിങ്ങളോടാണ് ഇന്നത്തെ സന്ദേശം. നിങ്ങൾക്കത് പിടിച്ചെടുക്കുവാൻ കഴിയും. വിട്ടുകൊടുക്കരുത്, അത് നിങ്ങളുടെ അവകാശമാണ്. ഹാലേലൂയ, ഹല്ലേലൂയ. ലോകത്തിൽ ജീവിക്കുമ്പോൾ പല കാര്യങ്ങളിലും നമ്മൾ വാശി പുലർത്താറുണ്ട്. നമ്മൾക്കുള്ളത് മറ്റാൾക്ക് കൊടുക്കാൻ പാ എന്തിനും നമ്മൾ ഒരിടത്തൊരു ക്യൂ നിൽക്കുകയാണെങ്കിൽ പോലും നമുക്ക് മുമ്പായി ഒരാൾ ഇടയ്ക്കൂടെ കയറാൻ ശ്രമിച്ചാൽ അതിന് പോലും നമ്മൾ വിട്ടുകൊടുക്കത്തില്ല. കാരണം നമ്മുടെ റൈറ്റാണ് എന്നതുപോലെ ദൈവത്തിന്റെ വചനം പറയും, നീതിമാന്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ക്രിസ്തുയേശുവിൽ നീതിമാന്മാരാണ്. നമ്മുടെ അവകാശത്തിന്റെ മേൽ ദുഷ്ടൻ ആധിപത്യം പുലർത്താൻ പാടില്ല, ആധിപത്യം പുലർത്താൻ സാധിക്കുകയില്ലെന്ന് ഉറപ്പോടെ വിശ്വാസത്തോടെ ഉറച്ചു പ്രഖ്യാപിച്ചാട്ടെ. ദുഷ്ടന് ഇനി എൻ്റെ മേലോ, എൻ നമ്മളൊരു പാട്ടിൽ പാടുന്നുണ്ടല്ലോ, എന്മേലോ ഇനി എൻ്റെ ഭവനത്തിലോ സാത്താന്യ തന്ത്രങ്ങൾ വിജയിക്കില്ല, ക്രൂശിലൻ യേശു ജയാളിയായതിനാൽ ജയാളിയാണല്ലോ ഞാൻ, ജയാളിയാണല്ലോ എന്ന് പാടുന്നത് പോലെ എൻ്റെ മേലോ എൻ്റെ ഭവനത്തിന്റെ മേലോ സാത്താന്റെ തന്ത്രങ്ങൾ ഇനി ഫലിക്കുകയില്ല, ഞാനതിന് എന്നെ വിട്ടുകൊടുക്കുകയില്ല, ഇനി പിശാചിന് പന്ത് തട്ടാൻ എന്നെ കിട്ടത്തില്ല എന്ന് ഉറപ്പോടെ പറഞ്ഞുകൊണ്ട്, വിശ്വാസത്തോടെ പറഞ്ഞുകൊണ്ട് ചിലതിനെ ഒന്ന് പിടിച്ചെടുക്കുന്ന ദിവസമായി ഇന്നത്തെ ദിവസം മാറട്ടെ. യേശുവിൻ നാമത്തിൽ ഈ സന്ദേശം നിങ്ങളുടെ ഭവനത്തിനകത്ത് വലിയ വലിയ ദൈവശക്തിയായി അലയടിക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനമാണ് നമ്മൾ പറയുന്നത്. ദൈവത്തിന്റെ വചനത്തെക്കുറിച്ച് ദൈവം ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ അയക്കുന്ന എൻ്റെ വചനം ഞാൻ അയച്ച ഇടത്ത് ചെല്ലുകയും അയച്ച കാര്യം സാധിപ്പിച്ച് അത് എൻ്റെ അടുക്കൽ മടങ്ങി വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ ദൈവത്തോളം ശക്തിയുണ്ട് ദൈവത്തിന്റെ വചനത്തിന്. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രി നിങ്ങൾ തിരിച്ചറിയണം. ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോട് കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഹല്ലേലൂയ. വചനം ദൈവമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, ദൈവത്തോളം വലിപ്പമുണ്ട്, ദൈവത്തോളം ശക്തിയുണ്ട് ദൈവത്തിന്റെ വചനത്തിനും. ഇന്ന് രാത്രി ആ ദൈവത്തിന്റെ വചനം നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് അലയടിക്കുമ്പോൾ ദൈവമാണ് അവിടെ ഇറങ്ങിയിരിക്കുന്നത് എന്ന് നിങ്ങൾ അറിയണം. ഈ വചനം നിങ്ങളുടെ വീടിനകത്തേക്ക് കടന്നു വരുമ്പോൾ ദൈവമാണ് ഇന്ന് ആ വചനം നിങ്ങളോട് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ഇന്ന് ഇന്ന് നിങ്ങളുടെ ഭവനത്തിനകത്ത് ദൈവത്തിന്റെ വാക്കിനാൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ. Hallelujah, hallelujah. യേശുവിൻ അധികാരമുള്ള നാമത്തിൽ ദൈവത്തിന്റെ വചനത്താൽ ഭവനങ്ങൾക്കകത്ത് അത്ഭുതം നടക്കട്ടെ. കെട്ടിയിട്ടിരിക്കുന്ന ബന്ധന കുരുക്കുകൾ യേശുവിൻ നാമത്തിൽ അഴിഞ്ഞു മാറുവാൻ കൽപ്പിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ വലിയ വിടുതലുകൾ ഇന്ന് ഭവനങ്ങൾക്കകത്ത് സംഭവിക്കട്ടെ. ഇന്നലകളിൽ കൂടാരമടിച്ച് ഭവനങ്ങൾക്കകത്ത് ശത്രു കൂടാരമടിച്ചിരുന്നത് പോലെയുള്ള അനുഭവങ്ങൾ കാണുന്ന ചില ഭവനങ്ങളുണ്ട്. യേശുവിൻ നാമത്തിൽ ആ ഭവനങ്ങൾക്കകത്തു നിന്ന് ദുഷ്ടൻ തന്റെ അവകാശം എടുത്തുകൊണ്ട് മാറുവാൻ കൽപ്പിക്കുകയാണ്. അധികാരമുള്ള യേശുവിൻ നാമത്തിൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇനി നീതിമാന്റെ അവകാശത്തിന് മേൽ ഇരിക്കുവാൻ പാടില്ല. Hallelujah, hallelujah. വലിയ ദൈവപ്രവൃത്തി ഇന്ന് രാത്രി വെളിപ്പെടട്ടെ. ഭൂലോകത്തെ കീഴ്മേൽ മറിക്കുന്ന ദൈവശക്തി ഇന്ന് രാത്രി ഭവനങ്ങൾക്കകത്ത് വെളിപ്പെടട്ടെ. എന്നെ കർത്താവ് കാണിച്ചത് ചില ഭവനങ്ങൾക്കകത്ത് ടെന്റ് അടിച്ചതുപോലെ പിശാചിന്റെ ആധിപത്യം പുലർത്തിയിരിക്കുന്ന ചില വീടുകൾ ഇന്ന് രാത്രി അത് ചിലത് അഴിയുകയാണ്. യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ആ കെട്ടുകൾ അഴിഞ്ഞു മാറുകയാണ്. ഹല്ലേലൂയ. ഒരു പിശാചിനും നിന്നെ അവകാശം പറയാൻ കഴിയാത്ത നിലയിൽ, ഒരു പിശാചിനും നിങ്ങളെ അടക്കി വെക്കാൻ കഴിയാത്ത നിലയിൽ വലിയൊരു ദൈവിക സ്വാതന്ത്ര്യം ഇന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിനകത്തേക്ക് കൽപ്പിക്കുകയാണ്. ദൈവത്തിന്റെ വലിയ വിടുതൽ ഇന്ന് നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് വ്യാപരിക്കാൻ തുടങ്ങുകയാണ്. ദൈവത്തിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയെയും ഇന്ന് സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ അതിനെ സ്വീകരിക്കുന്നവർ ആമേൻ പറഞ്ഞെടുത്താട്ടെ. ഹല്ലേലൂയ, ആമേൻ. നിങ്ങളുടെ നന്മയ്ക്ക് വിരോധമായി വ്യാപരിക്കുന്ന എല്ലാ അന്ധകാരത്തിന്റെ ശക്തികളെയും ഇരുളിന്റെ വ്യാപാരങ്ങളെയും ഇന്ന് നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് നിന്ന് പുറത്തിറക്കുന്ന ദിവസമാണ്. അവൻ വാഴ്ച നടത്തുന്ന അവസാനത്തെ ദിവസമായി ഇന്നലകളിൽ ഇന്ന് മുതൽ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ദൈവിക ജീവന്റെ വാഴ്ചയും ദൈവിക ജീവന്റെ സമൃദ്ധിയും വെളിപ്പെടാൻ പോവുകയാണ് യേശുവിൻ നാമത്തിൽ. കഴിഞ്ഞ നാളുകളെ വചനം പറയുന്നു, മുൻപുള്ളവയെ ഓർക്കണ്ട, പിൻപുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു. മുമ്പുള്ളവയെ ഓർക്കണ്ട, പിൻപുള്ളവയെ നിരൂപിക്കുകയും വേണ്ട, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇന്ന് പുതിയത് ഒന്ന് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇന്ന് പുതിയ ഒരു നന്മയുടെ ഉറവ തുറക്കുകയാണ്. നിങ്ങൾക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം ഇന്ന് പുതിയ ഒരു അനുഗ്രഹത്തിന്റെ വാതിൽ തുറക്കുകയാണ്. ആകാശത്തിന്റെ കിളിവാതിലുകൾ തന്നെ വിശ്വസിക്കുന്ന ഭക്തന്മാർക്ക് വേണ്ടി സ്വർഗം തുറക്കുന്ന ദിവസമാണ്. യേശുവിൻ നാമത്തിൽ അതിനെ സ്വീകരിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിശ്വാസത്തോടെ ആമേൻ പറയാൻ പറ്റുമോ? വിശ്വാസത്തോടെ ആമേൻ പറയാൻ പറ്റുമോ? ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ബൈബിൾ പരിശോധിക്കുമ്പോൾ അസാധാരണമായ ദൈവിക അത്ഭുതങ്ങൾ, ദൈവിക അത്ഭുതങ്ങൾ, ദൈവിക അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ദൈവത്തിന്റെ വചനം എന്നത് തന്നെ എല്ലാവരും സി പുറത്തുള്ള ആൾക്കാർ പറയുന്ന ഒരു കാര്യമുണ്ട്, അത്ഭുതങ്ങൾക്കകത്തും അടയാളങ്ങൾക്കകത്തും ഒന്നും അല്ല കാര്യം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അത്ഭുതങ്ങൾക്കല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സാധാരണ പോലെ പോകാനാണെങ്കിൽ നിങ്ങൾ പോരെ? നിങ്ങളുടെ ജീവിതത്തെ ഒരു അത്ഭുതമാക്കാനല്ലേ ദൈവത്തിന്റെ സഹായം നിങ്ങൾക്ക് വേണ്ടത്?
നിങ്ങളെ തന്നെ ഒരു അത്ഭുതമാക്കുന്ന ദൈവത്തിന്റെ ഇടപെടലല്ലേ യഥാർത്ഥ അത്ഭുതം എന്ന് പറയുന്നത്? ഹല്ലേലൂയ. ഒരു സാധാരണ മനുഷ്യന് കടന്നു പോകാൻ കഴിയുന്നതിനപ്പുറമായ മേഖലകളിലേക്ക് നിങ്ങളെ സ്റ്റെപ്പ് ചെയ്യിക്കുന്ന ദൈവത്തിന്റെ പദ്ധതിയല്ലേ യഥാർത്ഥ അത്ഭുതം എന്ന് പറയുന്നത്? അത് രോഗസൗഖ്യമായി, ദൈവിക വിടുതലുകളായി, പൈശാചിക ബന്ധനങ്ങളിൽ നിന്നുള്ള മോചനമായി ഇന്ന് രാത്രിയും ദൈവം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്ത് ആമേൻ പറഞ്ഞാട്ട്. അതിനകത്ത് വലിയൊരു ദൈവിക നിറവ് ഇന്ന് രാത്രി വെളിപ്പെടാൻ പോവുകയാണ്. നാളെ നമുക്ക് ആരാധനയുള്ള ദിവസമാണ്. ഇതിന്റെ കണ്ടിന്യൂഷൻ നാളെ നമ്മുടെ സഭയ്ക്കകത്ത് സംഭവിക്കും. വിശ്വാസത്തോടെ വരുന്ന ഓരോ വ്യക്തിയുടെ മേലും ദൈവത്തിന്റെ വലിയ ശക്തി വ്യാപരിക്കും. പ്രിയമുള്ളവരെ, ദൈവശക്തി നിങ്ങളെ തൊടുക എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറിയെന്നാണ്. ദൈവശക്തി നിങ്ങളെ തൊട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതം മാറിയെന്നാണ് അതിന്റെ അർത്ഥം. ദൈവശക്തി നിങ്ങളെ തൊടുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതം മാറിയെന്നാണ് അതിന്റെ അർത്ഥം. പലരും ഒരു ദൈവിക സ്പർശനമൊക്കെ അനുഭവിച്ചിട്ട് പിന്നെയും ഓ എല്ലാം കഴിഞ്ഞു, അത് സഭയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ, ഇനി നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ ജോലി നമ്മൾ ചെയ്യണം എന്നുള്ള മട്ടിൽ പോയി കഴിഞ്ഞാൽ പറ്റില്ല. നിങ്ങൾ അനുഭവിച്ച അല്ലെങ്കിൽ നിങ്ങൾ കേൾക്ക സ്പർശനം, ദൈവിക സ്പർശനം അതേപടി നിലനിർത്തുവാൻ തുടർന്നുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ പ്രാർത്ഥനയും സഹകരണവും ആവശ്യമാണ്. ഹല്ലേലൂയ. നിങ്ങൾ പ്രാർത്ഥിച്ചു കുറെ പിടിച്ചെടുക്കാൻ, മറിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുക. ദൈവശക്തി ചോർന്നു പോകാതെ ആരാധനയിൽ നിങ്ങളുടെ മേൽ പകരപ്പെടുന്ന ദൈവശക്തി വിട്ടുകളയാതെ, നഷ്ടപ്പെടുത്തി കളയാതെ അതിനെ ഹോൾഡ് ചെയ്യുവാൻ, തുടർന്നും അതിൽ മുൻപോട്ട് ചലിക്കുവാൻ അങ്ങനെ ഒരു ആഗ്രഹത്തോടെ കടന്നു വരണം. ഹല്ലേലൂയ. നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലോ, കർത്താവേ ഒഴിഞ്ഞ പാത്രമായി വന്ന് നിറഞ്ഞ പാത്രമായി പോണേ. നിറഞ്ഞ പാത്രമായിട്ട് പോയിട്ട് അപ്പുറത്ത് പോയി തട്ടിക്കമത്തി കളയാനല്ല, ആ നിറവ് സൂക്ഷിക്കുവാനും ആ നിറവിനെ പിന്നെയും വർദ്ധിപ്പിക്കുവാനും കവിഞ്ഞൊഴുകുന്ന ഒരു അനുഗ്രഹം എന്നതുപോലെ നിങ്ങളിലുള്ള നിറവ് അനേകരിലേക്ക് ഒഴുക്കി കൊടുക്കുന്നത് പോലെയുള്ള ദൈവിക ചലനം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. ഒരിക്കലും കെട്ടിക്കിടക്കുന്ന ഒരു നദിക്കകത്ത് ശുദ്ധജലം ഉണ്ടാകത്തില്ല. ഒഴുക്കുള്ള നീരിൽ മാത്രമേ ശുദ്ധജലം ഉണ്ടാകത്തുള്ളൂ. ഒഴുക്കുള്ള നദിയിൽ മാത്രമേ ശുദ്ധജലം ഉണ്ടാകത്തുള്ളൂ. വീണ്ടും അത് വർദ്ധിക്കണം. ഹല്ലേലൂയ. ഓരോ ദിവസവും ആത്മാവിന്റെ ശക്തി നിങ്ങളുടെ ഉള്ളിൽ വർദ്ധിച്ചു വരട്ടെ. ആർക്കും അടയ്ക്കുവാൻ കഴിയാത്ത നിലയിൽ, ആർക്കും തടയുവാൻ കഴിയാത്ത നിലയിലുള്ള ആത്മശക്തി നിങ്ങളുടെ മേൽ ഓരോ ദിവസവും പെരുകി വരട്ടെ യേശുവിൻ നാമത്തിൽ. അത് സംഭവിച്ചതിനായി സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ. കർത്താവ് ചെയ്തതിനായിട്ട് സ്തോത്രം എന്ന് പറഞ്ഞാട്ടെ. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമുക്ക് നാളെ ആരാധനയുള്ള ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ എഴുതിയിട്ടാട്ടെ, വേഗത്തിൽ എഴുതിയിട്ടാട്ടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഇന്ന് രാത്രി ലൈവിൽ എന്നെ കേട്ടുകൊണ്ട് എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ലൈവിൽ ഇന്ന് എന്നോടൊപ്പമായിരിക്കുന്ന Vismaya, Valsa, Ajeesh, Latha K P, Vineesh Varghese, Bindu Wilson, Babu, Shubha sister, എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് ധാരാളം അനുഗ്രഹിക്കട്ടെ. ഷീജോ, സുനിത, Hallelujah Jesus. Sally ചേച്ചി, എല്ലാവരെയും കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് വേണ്ടി കർത്താവിന്റെ വലിയ ദൈവിക ഇടപെടലുകൾ. സോബി വി എസ് കർത്താവ് അനുഗ്രഹിക്കട്ടെ, കർത്താവ് മാനിക്കട്ടെ. അംബിക കൊച്ചുണ്ണി കർത്താവിന്റെ നന്മ വെളിപ്പെടട്ടെ ജീവിതത്തിൽ. ഷീല ബി കർത്താവ് കരം പിടിക്കുന്നതിനായി സ്തോത്രം ചെയ്താട്ടെ. Hallelujah, hallelujah Jesus. നന്മയും അനുഗ്രഹവും. തനൂജ തജീം കർത്താവ് ധാരാളമായി നിറച്ച് അനുഗ്രഹിക്കട്ടെ. ജീസസ്, ഹാലലൂയ്യ. ഷിബി പി വി കർത്താവിന്റെ നന്മ ജീവിതത്തിൽ വെളിപ്പെട്ടു വരട്ടെ യേശുവിൻ നാമത്തിൽ. Hallelujah, hallelujah. ലൈവിലുണ്ടായിരുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഷൈനി സിസ്റ്റർ കർത്താവ് അനുഗ്രഹിക്കട്ടെ, കർത്താവ് മാനിക്കട്ടെ. വലിയ ദൈവിക മാന്യത ജീവിതത്തിൽ ഉണ്ടായി വരട്ടെ. റിച്ചിൻ കർത്താവിന്റെ അനുഗ്രഹം കൂടെ വസിക്കട്ടെ, കർത്താവ് കരം പിടിക്കട്ടെ യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ. ഹാലേലൂയ്യ. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമായി തീരട്ടെ. എല്ലാവരുടെ മേലും ആ ദൈവകൃപ വ്യാപരിക്കട്ടെ. ഹാലേലൂയ്യ. ബേബി തിലകൻ കർത്താവിന്റെ നന്മ അനുഭവിക്കുവാൻ സ്വർഗം സഹായിക്കട്ടെ, കരം പിടിക്കട്ടെ. ജീസസ്, ഹാലേലൂയ്യ, ജീസസ്. കർത്താവേ സ്തോത്രം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. പ്രത്യേകമായ പ്രാർത്ഥനാ വിഷയങ്ങൾ ഇല്ലെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഷീജോയുടെ അമ്മയ്ക്ക് മമ്മിക്ക് സുഖമില്ല എന്ന്, അമ്മച്ചിക്ക് സുഖമില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. വിനീഷ് ഇട്ടിരിക്കുന്ന pray for tomorrow hall full of newcomers. Okay, വലിയൊരു പ്രയർ റിക്വസ്റ്റ് ആണ്. നാളത്തെ ദിവസം സഭയിൽ പുതിയ ആൾക്കാരെ കൊണ്ട് ഹോള് ഫുള്ള് നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് വിനീഷ് ഇട്ടിരിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. നമ്മൾ കർത്താവിൻ്റെ കാര്യത്തിന് വേണ്ടി സ്റ്റെപ്പ് വെക്കുമ്പോൾ കർത്താവ് നൂറ് മടങ്ങ് നമ്മുടെ വിഷയങ്ങളെ മാനിച്ചു തരും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. സഭയ്ക്കുള്ളിൽ നാളെ പുതിയ ആൾക്കാർ വന്ന് നിറയേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. പുതിയ ആത്മാക്കളെ കൊണ്ട് അവിടുന്ന് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, വരുന്ന മക്കളെ അവിടുന്ന് കരം തൊടണമേ. അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും വിടുതലുമായി മടങ്ങിപ്പോകുവാൻ സ്വർഗം സഹായിക്കണമേ. ദൈവരാജ്യത്തിൽ നിലനിൽക്കുവാൻ അവരെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും അതിനുള്ള തിരിച്ചറിവിനെ അവർക്ക് കൈമാറുകയും ചെയ്യേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. സകല നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി തീർക്കും യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ, ആമേൻ, ആമേൻ, ആമേൻ. കർത്താവെ, ഞങ്ങൾ ഷീജോ അമ്മച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് കരം വയ്ക്കണമേ, അനുഗ്രഹിക്കണമേ, മാനിക്കണമേ. കർത്താവെ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. രോഗസൗഖ്യത്തിന്റെ ദൈവിക ശക്തിയെ പ്രിയ അമ്മയുടെ മേൽ പകർന്ന് പ്രാർത്ഥിക്കുകയാണ്. അടിപ്പിണരാലുള്ള സൗഖ്യം അയച്ചു പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതലാകട്ടെ. കാലിലെ വേദന പൂർണ്ണമായി മാറി പൂർണ്ണ സൗഖ്യം തന്നെ മേൽ വരേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. വലിയ ദൈവിക വിടുതലിലേക്ക് അവിടുന്ന് നടത്തിയതിനായി, കരം പിടിച്ചതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ.
സോബി സിസ്റ്റർ കാലിലെ വേദനയും സ്വെല്ലിങ്ങും മാറാൻ പ്രാ തീർച്ചയായും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, യേശുവിൻ നാമത്തിൽ, യേശുവിൻ നാമത്തിൽ പ്രിയ സഹോദരിയുടെ കാലിലെ വേദനയും കർത്താവെ നീർക്കെട്ടും മാറേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുകയാണ്. ദൈവികമായ പൂർണ്ണ സൗഖ്യം ഇപ്പോൾ ആ കാലിന്റെ മേൽ കർത്താവെ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ സൗഖ്യമാകട്ടെ. ആ വേദന നിശേഷം ആ കാലിന് എടുത്തു മാറുവാൻ ഞാൻ കൽപ്പിക്കുന്നു. പൂർണ്ണ സൗഖ്യം കൽപ്പിക്കുകയാണ്. വിടുതലായതിനായി സ്തോത്രം. നീർക്കെട്ട് വേഗത്തിൽ കുറയട്ടെ. യേശുവിൻ നാമത്തിൽ കാല് നോർമലായി തീരട്ടെ. വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah. Okay, Shibi Shibi P B, ഇന്നലത്തെ ആരാധനയിൽ എൻ്റെ കഴുത്തിന്റെ വേദന മാറി എന്നറിയിച്ചിരിക്കും. ഇന്നലത്തെ വൈകിട്ടത്തെ നമ്മുടെ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിൽ ഷിബിയുടെ കഴുത്തിന്റെ വേദന പൂർണ്ണമായി മാറി എന്നറിയിക്കുന്നു. സന്തോഷം. കർത്താവ് ചെയ്ത വലിയ വിടുതലിനായി നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. കൊടുത്ത അത്ഭുത സൗഖ്യത്തിനായി കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവ് കൊടുത്ത അത്ഭുത സൗഖ്യത്തിനായി, അത്ഭുത വിടുതലിനായി സ്തോത്രം. അവിടുന്ന് വിടുവിച്ചതിനായി നന്ദി കർത്താവെ. പൂർണ്ണമായ ആ ഭവനത്തിനകത്ത് വലിയ ദൈവിക ഇടപെടലും ദൈവിക ചലനങ്ങളും വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah. My friend Bavachan problems. Vineesh brother അറിയിക്കുന്നു, വിനീഷിന്റെ ഫ്രണ്ട് ബാവച്ചൻ എന്ന് പറഞ്ഞ ഒരു സഹോദരന് ആരോഗ്യപരമായ പ്രശ്നങ്ങളുണ്ട്, അതിനുവേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അറിയിക്കും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, പ്രിയ ബാവച്ചന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ വിടുതൽ, സൗഖ്യം തന്റെ ശരീരത്തിന്മേൽ വ്യാപരിക്കണമേ. ശരീരത്തിന് മേലുള്ള എല്ലാ അസ്വസ്ഥതകളും മാറി കർത്താവെ പൂർണ്ണമായ വിടുതൽ, പൂർണ്ണമായ സൗഖ്യം ആ ശരീരത്തിന് മേൽ വ്യാപരിക്കേണ്ടതിനെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത്ഭുത വിടുതൽ അവിടെ നയിച്ചതിനായി സ്തോത്രം. പൂർണ്ണമായി വിടുവിച്ചതിനായി നന്ദി യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിനായി വിശ്വാസത്തോടെ സ്തോത്രം ചെയ്താണ്. ഹല്ലേലൂയ. ഇന്നലത്തെ പ്രേയറിൽ എൻ്റെ വീട്ടിൽ ദൂതൻ ഇറങ്ങി. ബിന്ദു വിൽസൺ. വലിയ അത്ഭുതമാണ്. ഒരു ഞാൻ ഇന്നലെ ഓക്കെ ഞാൻ ഇന്നലത്തെ മീറ്റിങ്ങിൽ പറഞ്ഞിരുന്നു, ദൂതന്മാരുടെ എൻകൗണ്ടറുകൾ നിങ്ങളുടെ ഭവനങ്ങൾക്കകത്ത് സംഭവിക്കുമെന്ന്. ബിന്ദു വിൽസൺ എഴുതിയിരിക്കുന്നു, ഇന്നലത്തെ പ്രേയറിൽ എൻ്റെ വീട്ടിൽ ദൂതൻ ഇറങ്ങി. കർത്താവിൻ്റെ വലിയ അത്ഭുതം ഭവനങ്ങൾക്കകത്ത് വെളിപ്പെടാൻ പോവുകയാണ്. ദൂതൻ ഇറങ്ങിയെന്ന് മാത്രമല്ല, ഇനിമേൽ കൂടെ നടക്കുന്ന ദൂതന്മാർ നമ്മുടെ ശുശ്രൂഷകരായി കൂടെ നടക്കുന്ന ദൈവിക അനുഭവങ്ങളിലേക്ക് ഓരോ വ്യക്തികളും മാറ്റപ്പെടാൻ പോവുകയാണ്. ആഗ്രഹിക്കുന്നവരെ ദൈവം അതുപടി നിറയ്ക്കും. നമ്മൾ ദൂത് കേട്ടെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, ആ കേട്ട ദൂതിനെ ആ സ്വീകരിച്ച് ആഗ്രഹത്തോടെ അതിനുവേണ്ടി നിങ്ങൾ സ്തോത്രം ചെയ്താൽ, അത് കാണണമെന്നുള്ള വാശിയോടെ നിങ്ങൾ അതിനുവേണ്ടി സ്തോത്രം ചെയ്താൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അത് വെളിപ്പെടുത്തും. പ്രിയമുള്ളവരെ, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ കൊടുത്ത ഡിവൈൻ എൻകൗണ്ടറിനായി സ്തോത്രം.
കർത്താവെ, അനേകരിലേക്ക് അത് പകരപ്പെടേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അടുത്ത തലങ്ങളെ പ്രാപിക്കുവാൻ സ്വർഗം പ്രിയ മകളെ സഹായിക്കണമേ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. നാളത്തെ ആരാധനയ്ക്ക് വേണ്ടിയും തുടർന്നുള്ള ദിവസങ്ങളിലെ എല്ലാ സഭയുടെ പ്രവർത്തനങ്ങൾക്കായും ദൈവരാജ്യത്തിന്റെ വിശാലതയ്ക്ക് വേണ്ടി നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ വീണ്ടും ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ആരാധനയ്ക്കായി പ്രാർത്ഥിക്കുന്നു. ഒരുക്കത്തോടെ അനേകർ കടന്നു വരുവാൻ സ്വർഗം ഇടയാക്കണമേ. ദൈവികമായ ഇടപെടലുകൾ അനേകരുടെ ജീവിതത്തിലും ഉണ്ടായി വരേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. വലിയ നന്മകളെ പ്രാപിക്കുവാൻ സ്വർഗം അവരെ സഹായിക്കണമേ. നാളത്തെ ആരാധനയിൽ കർത്താവെ അസാധാരണമായ ദൈവശക്തിയുടെ വ്യാപാരം വെളിപ്പെട്ടു വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി തീർക്കുന്നതിനായി സ്തോത്രം. കർത്താവെ, വലിയ ദൈവിക വിടുതലിലേക്ക് അവിടുന്ന് നയിക്കണമേ അപ്പാ. തുടർന്നുള്ള ദിവസങ്ങൾ സഭയുടെ മുൻപോട്ടുള്ള യാത്രയിൽ വലിയ ദൈവപ്രവൃത്തികൾ വെളിപ്പെടുന്നതിനായി സ്തോത്രം. ദൈവരാജ്യത്തിന്റെ വിശാലതയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. ക്രിസ്ത്യൻ എംബസിയിലൂടെ ദൈവരാജ്യത്തിന്റെ മഹത്വം ലോകം കാണേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അതിന് കർത്താവെ, അവിടെ കടന്നു വരുന്ന ഓരോ മക്കളെയും ലീഡേഴ്സിനെയും എല്ലാം അവിടുന്ന് കരങ്ങൾ എടുത്ത് ഉപയോഗിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സകലതും നന്മയ്ക്കും അനുഗ്രഹത്തിനുമാക്കി തീർക്കും യേശുവിൻ നാമത്തിൽ തന്നെ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് എല്ലാം നന്നായി ചെയ്യുന്നതിനായി സ്തോത്രം. നാളത്തെ ആരാധന നിങ്ങൾ ആരും മിസ് ചെയ്യരുത്. ഇന്ന് ലൈവിലുണ്ടായിരുന്ന മുഴുവൻ ആൾക്കാരും നാളത്തെ ആരാധനയിൽ ഉണ്ടാവണം. നിങ്ങൾക്ക് കഴിയുന്നത്ര പേരെ നാളത്തെ ആരാധനയിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുവരണം. നാളെ ഒരു സ്പെഷ്യൽ ദൈവത്തിന് എന്തോ നിങ്ങളോട് കൈമാറാനുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഉറപ്പാണ് അത് സംഭവിക്കും. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാളെ കർത്തൃമേശയുണ്ട്, അതിലേക്ക് എല്ലാവരും ഒരുങ്ങി വരണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. അടുത്ത ദിവസം ഞായറാഴ്ച രാത്രി നമ്മൾ വീണ്ടും കാണും. അതുവരെ സർവശക്തൻ തന്റെ ചിറകിൻ നിഴലിൽ നിങ്ങളെ മറയ്ക്കട്ടെ. Bless you in Jesus name. Amen, amen, amen.